നാവായിക്കുളത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച യുവതിയുടെ ആരോഗ്യനില സാധാരണ നിലയിലേക്ക്. സംസ്ഥാനത്ത് ആദ്യമായാണ് സ്ത്രീക്ക് രോഗബാധ സ്ഥിരീകരിച്ചത്. ഇവരെ പ്രത്യേക വാർഡിലേക്ക് മാറ്റി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ള ഏക സ്ത്രീയാണ് നാവായിക്കുളം സ്വദേശിനി ശരണ്യ. ശരണ്യയ്ക്ക് രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കേശവപുരം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ആരോഗ്യ പ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും പോരേടമുക്കിലെത്തി മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾക്ക് ബോധവൽക്കരണ ക്ലാസുകളും നൽകി. നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചൊവ്വാഴ്ച പുളിയാറത്തോടിന് സമീപം മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കും. ശരണ്യയ്ക്ക് ദിവസങ്ങളോളം തലവേദനയും പനിയുമായിരുന്നു. തലവേദന അസഹനീയമായതോടെ ചെന്നിക്കുത്ത് അഥവാ മൈഗ്രെയിൻ ആണെന്ന് കരുതി നാട്ടുചികിത്സ തേടി. എന്നിട്ടും മാറിയിരുന്നില്ല. മകനെ സ്കൂളിലേക്ക് അയക്കാൻ പോരേടമുക്ക് ബസ് കാത്തുനിൽക്കുമ്പോൾ കുഴഞ്ഞു വീണതോടെയാണ് ശരണ്യയെ ആശുപത്രിയിലെത്തിക്കുന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിച്ചു. പോരേടത്തെ വീട്ടുമുറ്റം കടന്നാൽ പുളിയാറത്തോടാണ്. ശരണ്യയ്ക്കും കുടുംബത്തിനും അലക്കാനും കുളിക്കാനും ഇവിടെയാണ് സൗകര്യം. ഒഴുക്കുള്ള വെള്ളമായതിനാൽ പ്രശ്നമൊന്നും ഉണ്ടാകില്ലെന്ന ധാരണയിലായിരുന്നു വീട്ടുകാർ. ശരണ്യയും ഭർത്താവ് ബിജുവും മൂന്ന് മക്കളും ബിജുവിന്റെ അമ്മ വിജയമ്മയും സഹോദരി വിജിതയും മൂന്ന് മക്കളും ഒന്നിച്ചാണ് താമസം. പാചകത്തിനും മറ്റും കിണറ്റിലെ വെള്ളമാണ് ഇവർ ഉപയോഗിക്കാറുള്ളത്. അലക്കാനും കുളിക്കാനും തോടിനെ ആശ്രയിക്കും. ഇവർ ഇറങ്ങുന്ന കടവിനു മുകളിൽ തോട്ടിലായി വേനൽക്കാലത്ത് കുഴിച്ച ചെറിയ കുളമുണ്ട്. അവിടെ നിന്നാകാം രോഗബാധയുണ്ടായത് എന്ന നിഗമനത്തിലാണ് ആരോഗ്യ പ്രവർത്തകർ. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം തോട്ടിൽ പലയിടത്തായി കെട്ടിക്കിടക്കുന്നുണ്ട്. അറവ് മാലിന്യം ഉൾപ്പെടെ തോട്ടിൽ തള്ളുന്നുണ്ട്. നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ 3, 5 വാർഡുകളിലെ ജനങ്ങൾ പുളിയാറത്തോടിനെയാണ് ആശ്രയിക്കുന്നത്. കശുവണ്ടി ഫാക്ടറികളിലെ ജോലി കഴിഞ്ഞ് എത്തുന്നവരും തൊഴിലുറപ്പ് തൊഴിലാളികളും കുളിക്കാനും കൈകാൽ കഴുകാനും മറ്റും തോട്ടിൽ ഇറങ്ങുന്നുണ്ട്. അവരും ഭയത്തിലാണ്. ശരണ്യയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതോടെ മക്കളെയും കൂട്ടി ഭർത്താവിന്റെ സഹോദരി വിജിത അമ്മാവന്റെ വീട്ടിലേക്ക് പോയി. ഭർത്താവ് ബിജുവും അമ്മ വിജയമ്മയും മാസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞും ആശുപത്രിയിൽ ഒപ്പമുണ്ട്. ബിജുവും വിജയമ്മയും ആശുപത്രിയിലേക്ക് പോയതോടെ വരുമാനമില്ലാതെ കുടുംബം കഷ്ടപ്പാടിലായി. അയൽക്കാരിൽ നിന്ന് 500 രൂപ കടം വാങ്ങിയാണ് ബിജു ശരണ്യയെ ആശുപത്രിയിലെത്തിച്ചത്. ചികിത്സയും മരുന്നും സൗജന്യമാണെങ്കിലും മറ്റ് ചെലവുകൾക്ക് പണം വേണം. ശരണ്യയുടെയും വിജിതയുടെയും മക്കൾക്ക് ഭക്ഷണത്തിന് വക കണ്ടെത്തണം. കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളിയായ വിജിതയ്ക്ക് ഇപ്പോൾ ജോലിയില്ല. അമ്മാവൻ സുദേവനും ജോലിക്ക് പോകാനാകുന്നില്ല. പോരേടമുക്ക് നിവാസികൾ സഹായവുമായെത്തി. വീട്ടമ്മമാർ സാധനങ്ങളും ചെറിയ തുകകളും നൽകിയെങ്കിലും മതിയാകില്ല. അതോടെ പ്രദേശവാസികളെ കൂട്ടി സഹായനിധി രൂപവൽക്കരിക്കാൻ തീരുമാനിച്ചെന്ന് അയൽവാസികളായ ഗിരിജയും ലളിതയും ഗോമതിയും പറഞ്ഞു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച പുരുഷന്മാരെ ഫീവർ ICUവിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ആദ്യം രോഗബാധയുണ്ടായ നെയ്യാറ്റിൻകര കണ്ണറവിള സ്വദേശികളായ അനീഷ്, ഹരീഷ്, ധനുഷ്, അജികുമാർ, കണ്ണൻ, സജികുമാർ, ശ്യാം, പേർക്കട സ്വദേശി നിജിത് എന്നിവരുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് സൂപ്രണ്ട് ഡോക്ടർ BS Sunilkumar അറിയിച്ചു. നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ പോരേടുമുക്കിലെ പുളിയാറത്തോടുമായി സമ്പർക്കമുള്ള 19 പേർ നിരീക്ഷണത്തിലാണ്. രോഗലക്ഷണങ്ങൾ ഉള്ളവരെ ഉടൻ ചികിത്സയ്ക്ക് വിധേയരാക്കുമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. News desk, Kerala Kaumudi.